ദാ ഇതിനൊരു പരിഹാരം. ഇത്
അമ്മ കല്യാണം കഴിച്ചിട്ടില്ല. കല്യാണം കഴിക്കാനായിട്ട് ഇരുന്നയാ. അമ്മ ആ വീട്ടിലായിരുന്നു താമസം. കല്യാണം കഴിച്ചിട്ടില്ല. കല്യാണം കഴിക്കാനായിട്ട് ഇരുന്ന സമയത്താണ് ഞാൻ ജനിക്കുന്നത്.
ഓ, എന്തെങ്കിലും ഓർമ്മകളുണ്ടായിരുന്നോ?
അത് അച്ഛൻ്റെ സിനിമയൊക്കെ ഇറങ്ങുമ്പം കൊണ്ടുവന്ന് കാണിക്കും.
ആ
അമ്മ അച്ഛൻ്റെ സിനിമ താണ്ട് ഇറങ്ങി എല്ലാ അന്ന് വെള്ളിയാഴ്ച, ഇപ്പോഴും വെള്ളിയാഴ്ച സിനിമ ഇറങ്ങുന്നത്. അപ്പം ഓരോ സിനിമ ഇറങ്ങും അമ്മ കൊണ്ട് കാണിക്കുന്നത്.
ആ ആ ആ
താണ്ട് എം ഒ ദേവസ്വം എന്ന് പറഞ്ഞ അച്ഛൻ്റെ മേക്കപ്പ് മാൻ മേക്കപ്പ് മാനോട് എൻ്റെ അച്ഛൻ പറഞ്ഞ ഒരു വിവാഹം കഴിക്കാത്ത എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാണ്, നാട്ടിൽ എനിക്കൊരു ആശാരി സ്ത്രീയിൽ ഒരു മകനുണ്ട്, അവരെ ഒരു നിലയ്ക്കാക്കിയിട്ട് വേണം എനിക്ക് ഒരു വിവാഹം കഴിക്കാൻ എന്ന് പറയുന്ന ഒരു വാക്കാണത്.
ഓഫ് ചെയ്തു, ഓഫ് ചെയ്തു.
അത്.
സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ മുരളി ജയൻ, ജയൻ്റെ മകനാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കൊടുക്കുന്ന ഇൻ്റർവ്യൂസാണ്. നമ്മളെല്ലാവരും, നമ്മൾ ഓരോരുത്തരും എന്താ പറയുക, നമ്മളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികൾ ജയൻ അദ്ദേഹം അതുല്യ നടൻ, അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ നമ്മൾ മലയാള ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ മുരളി ജയൻ എന്ന് പറയുന്ന മുരളി പുള്ളി പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ മലയാളത്തിൽ പറഞ്ഞ അവിഹിതം എന്നുള്ള രീതിയിലാണ് ജയൻ സാറിനെ കുറിച്ച് കാര്യങ്ങൾ പറയുന്നത്. നമുക്കത് കേൾക്കാൻ ഇഷ്ടമല്ല. ഞാൻ പറയുന്നത് നിങ്ങൾ ചെറുതിലേ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ആ ഒരു അഡ്രസ്സിങ് സമയത്ത് കിട്ടിയിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. സർക്കാർ മുൻകൈ എടുത്തിട്ട് ഓരോ ഒരു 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 കാര്യം കൊണ്ടുവരിക, അല്ലെങ്കിൽ നിങ്ങൾ സർക്കാരിന് അപേക്ഷ കൊടുക്കുക, ഹൈക്കോടതിയിൽ അപേക്ഷ കൊടുക്കുക, അല്ലെങ്കിൽ ജയൻ സാറിൻ്റെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുണ്ടല്ലോ, നിങ്ങൾ പറഞ്ഞ ബന്ധുക്കൾ ആരെങ്കിലും തന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഡി എൻ എ ടെസ്റ്റിന് തയ്യാറാണ് എന്നൊക്കെ പറയുന്നു. പക്ഷേ അതിനൊരു തീരുമാനം ഉണ്ടാക്കുക. ഇത് ഇങ്ങനെ നടന്ന് സോഷ്യൽ മീഡിയയിൽ ഓരോ ഇൻ്റർവ്യൂസ് കൊടുത്ത് കൊടുത്ത് സത്യം പറഞ്ഞാൽ ജയൻ എന്ന് പറയുന്ന അതുല്യ കലാകാരൻ അദ്ദേഹത്തിനെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾ ഒരുപക്ഷേ നിങ്ങൾ പറയുന്നത് നിങ്ങൾ അച്ഛനാണ് ജയൻ എന്ന് പറയുന്നെങ്കിൽ അങ്ങനെ പറഞ്ഞ് നടക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ മോശമാക്കി ചിത്രീകരിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ പോക്ക്. പിന്നെ നിങ്ങൾ വേറെ കാര്യം കൂടെ ചിന്തിക്കേണ്ടത്, ഈ സോഷ്യൽ മീഡിയയിലുള്ള പലരും അല്ലെങ്കിൽ നിങ്ങളെ പുറകിലിരുന്ന് ചിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന പലരും നിങ്ങളെ കളിയാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളെ കൊണ്ട് എന്താ പറയുക, നിങ്ങളെ കൊണ്ടൊരു ഒരു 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 പാവയായിട്ട് വേഷം കെട്ടിച്ച് നിങ്ങളെ കളിയാക്കുകയാണ് ചെയ്യുന്നത്. അതും കൂടെ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. എന്തെങ്കിലും വേഷങ്ങളോ അല്ലെങ്കിൽ സിനിമയിൽ എന്തെങ്കിലും അവസരങ്ങൾ കിട്ടുന്നെങ്കിൽ അത് പിടിച്ച് കയറി ചെയ്തു പോകാനുള്ള ശ്രമം നടത്തുക. ഇപ്പോൾ എന്താ പറയുക, അല്ലെങ്കിൽ ഡി എൻ എ ടെസ്റ്റ് നടത്തുക, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കൺഫേമാറ്റി കൊണ്ടുവരിക. അല്ലാതെ നമ്മളെ പോലുള്ള പ്രേക്ഷകരുടെ ഇടയിൽ ആ അതുല്യ കലാകാരനെ കുറിച്ച് ഇങ്ങനെ മോശം ചിത്രീകരിക്കുക. നിങ്ങളൊരു ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്, പല ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളുടെ കഷ്ടപ്പാടുകൾ നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ, അതെല്ലാം ചെയ്ത് തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ ചിന്തിക്കുക, ജയൻ എന്ന് പറയുന്ന അതുല്യ കലാകാരൻ മലയാളികൾക്കാരാണ്. അപ്പോൾ അദ്ദേഹത്തെ മോശമായി ഇങ്ങനെ ചിത്രീകരിക്കരുത്, അല്ലെങ്കിൽ അതിനൊരു തീരുമാനമുണ്ടാക്കാനുള്ളൊരു ശക്തമായ ശ്രമം കൊണ്ടുവരിക. അല്ലാതെ ഇങ്ങനെ ഒരു കോമാളിയായി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ കിടന്ന് ഒരു മോശം ചിത്രീകരണത്തിന് പാത്രമാകാതിരിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എതിരഭിപ്രായങ്ങൾ ഒരുപാടുണ്ടാവും. എൻ്റെ അഭിപ്രായം ഇതാണ് കേട്ടോ.